സോഷ്യൽ മീഡിയ താരങ്ങളും ആരാധകരും തമ്മിലുള്ള അന്തരം കുറയ്ക്കാൻ സഹായിക്കുന്നു. എന്നാൽ പലപ്പോഴും താരങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യവും സ്വകാര്യതയും ഹനിക്കപ്പെടാനുള്ള കാരണം കൂടിയായി മാറാറുണ്ട് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ, പ്രത്യേകിച്ചും നടിമാർ അനുഭവിക്കുന്ന കടന്നാക്രമണങ്ങളെക്കുറിച്ച് പലരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ സീരിയൽ താരം അവന്തിക മോഹന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് സ്ഥിരമായി രാവിലെ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ കോളുകൾ വരുന്നുവെന്നാണ് അവന്തിക പറയുന്നത്. സ്ഥിരമായി മോശം മെസ്സേജ് അയക്കുന്ന ഒരാളുണ്ടെന്നും അവന്തിക ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ കോൾ വിളിക്കുന്നത് നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇപ്പോൾ അവന്തിക. എല്ലാവരോടുമായി വിനീതമായി അപേക്ഷിക്കുകയാണ്. എന്നെ ഇൻസ്റ്റഗ്രാമിൽ കോൾ ചെയ്യുകയോ വീഡിയോ കോൾ ചെയ്യുകയോ ചെയ്യരുത്. എല്ലാ ദിവസവും രാവിലെ ധാരാളം കോളുകൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇത് വല്ലാത്ത അപമാനമാണ്. ഒരു വ്യക്തിയിൽ നിന്നും വളരെ മോശമായ മെസ്സേജുകളാണ് എനിക്ക് വരുന്നത്. ഈ സൈക്കോ പെരുമാറ്റം നിർത്താൻ അപേക്ഷിക്കുകയാണ്. നന്ദി എന്നായിരുന്നു അവന്തികയുടെ കുറിപ്പ്. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് അവന്തിക മോഹൻ. പരമ്പരകളാണ് അവന്തികയെ താരമാക്കുന്നത്. ഇപ്പോൾ മിനിസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ് അവന്തിക. ഇതിന് പുറമെ സോഷ്യൽ മീഡിയയിലെയും മിന്നും താരമാണ് അവന്തിക. താരം പങ്കുവയ്ക്കാറുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വളരെയധികം ചർച്ചയായി മാറാറുണ്ട്. ഈയടുത്ത് തന്നോട് മോശമായി പെരുമാറിയ ഒരാളെ അവന്തിക തുറന്നു കാണിച്ചിരുന്നു. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിനായിരുന്നു സംഭവം എന്നതും ശ്രദ്ധേയമാണ്. സമൂഹത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ അവന്തിക പങ്കുവച്ച സ്റ്റോറി. ഇതിന് ഒരാൾ നൽകിയ മറുപടിയാണ് വെളിപ്പെടുത്തിയത്. നീയൊക്കെ എങ്ങനെ പീഡിപ്പിക്കാതിരിക്കും എന്നായിരുന്നു അവന്തികയ്ക്ക് ലഭിച്ച മറുപടി. അനുരാജ് രാധാകൃഷ്ണൻ എന്ന യുവാവാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇയാളുടെ പ്രൊഫൈലിൽ അടക്കമായിരുന്നു അവന്തികയുടെ പ്രതികരണം. സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് സംബന്ധിച്ചായിരുന്നു സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ പങ്കിട്ട സ്റ്റോറി. ഈ കമന്റ് നോക്കൂ. ഈ മനുഷ്യൻ അപകടകാരിയാണ്. നിങ്ങളെപ്പോലൊരാൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുവെന്നത് തന്നെ നാണക്കേടാണ്. നിന്നെ വലിച്ചിഴച്ചു തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. തീർച്ചയായും ഞാനത് ചെയ്യും. നീയൊരു നാണക്കേടാണ് എന്നായിരുന്നു അവന്തികയുടെ പ്രതികരണം.